കണ്ണു തുറക്കൂ സർക്കാരെ, നാണം കെട്ട സർക്കാരൊന്നും കണ്ടില്ലെന്നു നടിക്കുന്നു. ജീവിതമാകെ വഴിമുട്ടി മരണത്തിന്റെ വക്കിൽ നിൽക്കും പാവപ്പെട്ട കർഷകർക്കായി പ്രതികരിക്കൂ നാട്ടാരെ, പ്രതിഷേധിക്കൂ നാട്ടാരെ.
വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുമ്പോഴും അതിനെതിരെ നടപടി സ്വീകരിക്കാതെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കാത്ത വനം വകുപ്പിന്റെയും സർക്കാരിന്റെയും വികലമായ നയങ്ങൾക്കെതിരെ വഴിക്കടവ് മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് മുന്നിൽ സായാഹ്ന ധർണ നടത്തി. അലിപ്ര ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു. ആസിഫ് TMS, PV Mathew, CU Elias, Reji Joseph Kandathil, Judy Thomas, PP Shiyaj, Jafar Puliyodan, KP Hyderali, Baiju TN, Sindhurajan, Jaimol, Saraswati teacher, P Sasidharan, Mupra Kunjutty, PD Paulose, Fadal Mamankara, Mahin Marutha, AP Ahammed Kutty, Jojan Vadakke Kuttiyanikkal, Sojan Karukappally, Sudheer Babu Manalpadam, Santhosh Mathew, Subeer Komban, Shah Jahan Karappath, Aneesh TK എന്നിവർ സംസാരിച്ചു. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.